നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കൂത്തുപറമ്പ് നിർമ്മലഗിരി കോളേജിന് സ്വയംഭരണ പദവി ലഭിച്ചതായി അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കൂത്തുപറമ്പ് നിർമ്മലഗിരി കോളേജിന് സ്വയംഭരണാനുമതി നൽകിക്കൊണ്ട് യു ജി സിയും കണ്ണൂർ സർവകലാശാലയും ഉത്തരവിറക്കിയതായി മാനേജ്മെന്റ് പ്രതിനിധികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അതിന്റെ വിസിറ്റേഴ്സ് ആയിട്ട് വന്ന എല്ലാ ആളുകളും ഞങ്ങളോട് പറഞ്ഞ ഒരു കാര്യം, ഇത്രയും നിലവാരമുള്ള ഒരു കോളേജ് എന്തുകൊണ്ടാണ് ഓട്ടോണമസിലേക്ക് പോകാത്തത്? അപ്പൊ അവർ നമ്മളോട് ആവശ്യപ്പെട്ട് നിങ്ങൾ ഓട്ടോണമസിന് അപേക്ഷിക്കണം, അങ്ങനെ കോളേജ് ഓട്ടോണമസിലേക്ക് മാറണം, അടുത്ത നാക് വിസിറ്റിന് മുമ്പ് ഓട്ടോണമി സ്വീകരിക്കണം, അല്ലെങ്കിൽ അതിനുവേണ്ടി പരിശ്രമിക്കണം എന്നാണ് ഞങ്ങൾക്ക് നൽകിയ അവരുടെ ഒന്നാമത്തെ നിർദ്ദേശം. അതിൻ പ്രകാരമാണ് ഓട്ടോണമസിന് വേണ്ടി ഞങ്ങൾ അപേക്ഷിച്ചു. അപേക്ഷിച്ച ആ, ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മാസമാണ് അപേക്ഷ കൊടുത്തത്. ഈ കഴിഞ്ഞ മാസം ആ, ഏകദേശം രണ്ടാഴ്ച മുമ്പ് യു ജി സിയുടെ ഓട്ടോണമസ് അനുവദിച്ചുകൊണ്ടുള്ള ഓർഡർ ഞങ്ങൾക്ക് ലഭിച്ചു. യൂണിവേഴ്സിറ്റിക്കാണ് ഡയറക്ഷൻ കൊടുക്കുന്നത്. യു ജി സി നമുക്ക് ഓട്ടോണമസ് നൽകിയാലും ബന്ധപ്പെട്ട കൺസേൺഡ് യൂണിവേഴ്സിറ്റി അത് അംഗീകരിച്ച് ഓർഡർ ഇടണം. കണ്ണൂർ യൂണിവേഴ്സിറ്റി അത് അംഗീകരിച്ചുകൊണ്ട് ഓട്ടോണമസ് അനുവദിച്ച് നമുക്ക് ഓർഡർ നൽകിയത് ആ, ഇന്നലെയാണ്. അതിന്റെ ഔദ്യോഗികമായിട്ടുള്ള രേഖ ഞങ്ങൾക്ക് ലഭിച്ചത്.
കണ്ണൂർ സർവകലാശാലയ്ക്ക് കീഴിൽ സ്വയംഭരണാനുമതി ലഭിക്കുന്ന ആദ്യത്തെ കോളേജായി നിർമ്മലഗിരി കോളേജ് മാറി. യു ജി സിയുടെ accreditation A plus plus grade നേടിയതോടെയാണ് സ്ഥാപനത്തിന് ഇപ്പോൾ പുതിയ അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. എൻ ഐ ആർ എഫ് റാങ്കിങ്ങിലും തുടർച്ചയായി ഉയർന്ന റാങ്കും കോളേജ് നിലനിർത്തുന്നുണ്ട്. സ്വയംഭരണ പദവി ലഭിച്ചതോടെ വിദ്യാർത്ഥികളുടെ പ്രവേശനം, പുതിയ കോഴ്സുകൾ ആരംഭിക്കൽ, പരീക്ഷാ നടത്തിപ്പ്, മൂല്യനിർണയം, ഫലപ്രഖ്യാപനങ്ങൾ എന്നിവ കോളേജിന് തന്നെ നിർവഹിക്കാൻ സാധിക്കും. വാർത്താ സമ്മേളനത്തിൽ കോളേജ് മാനേജർ മോൺ ആന്റണി മുതുക്കുന്നേൽ, bursar Father Doctor Thomas Kochukarottu, Principal Doctor T K Sebastian, senior അധ്യാപകൻ Professor Sabu Sebastian, P T A vice president Vineetha Nebu എന്നിവർ പങ്കെടുത്തു. Samagra News, Kuthuparamba.